ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. Sreemad Narayaneeyam പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം ദശകത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചാണ് നാരായണ ഭട്ടതിരിപ്പാട് നമുക്ക് ഈ ദശകത്തിലൂടെ പഠിപ്പിച്ചു തരുന്നത്. ഭഗവാനെ സ്തുതിക്കുകയാണ്. ആദിയിൽ എല്ലാം ഭഗവാനിൽ ലയിച്ചിരുന്നു. അവിടെ നിന്ന് അഹങ്കാരവും ത്രിഗുണങ്ങളായിട്ട് പിരിഞ്ഞിരിക്കുന്നതെല്ലാം അതിൽ നിന്ന് ഉത്ഭവിച്ചതിന് ശേഷം ഓരോന്നോരോന്നോരോന്നായിട്ട് മാറിയിരിക്കുന്നത് ഇന്ദ്രിയങ്ങളായിട്ടും അതുപോലെ ഭൂതഗണങ്ങളായിട്ടും ഒക്കെ മാറിയിരിക്കുന്നത് ഭട്ടതിരിപ്പാട് നമുക്ക് വളരെ വളരെ ഭംഗിയായി ആശ്ചര്യജനകമാം വിധത്തിൽ ഭക്തി മനസ്സിൽ നിറയുന്ന ആ ഒരു ഭാവത്തിൽ നമുക്ക് വിവരിച്ച് തന്നിട്ടുണ്ട്. ഇനി എല്ലാ വസ്തുക്കളും പ്രപഞ്ചത്തിലുണ്ടായി, എന്നിട്ടെന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ആ ശ്ലോകങ്ങൾ ചൊല്ലുന്ന സമയത്ത്, കേൾക്കുന്ന സമയത്ത് ആ പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് സങ്കല്പം ഉണ്ടാവണം. ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന ആ ഒരു guruvayoorappan എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയ ഈ അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് എന്നുള്ള സങ്കല്പത്തിൽ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ ദശകങ്ങളൊക്കെ പഠിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ ആഴം നമുക്ക് മനസ്സിലാവാതെ പോകും. ഭഗവാന് നമ്മുടെ മുന്നിൽ നമുക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ ഭാവത്തിൽ രൂപത്തിൽ ചിരിച്ചു കളിച്ച് നടക്കുന്ന കണ്ണനായിട്ട് നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുകയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഭഗവാന്റെ ആ യഥാർത്ഥ വലുപ്പത്തെ കുറച്ചെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിച്ചുകൊണ്ട് നമുക്ക് ഈ ശ്ലോകവും കൂടെ നോക്കാം. ഞാൻ ശ്ലോകം ചൊല്ലിത്തരാം, എല്ലാവരും ഒന്ന് കേട്ടു നോക്കുക. അതിനുശേഷം നമുക്ക് അർത്ഥമൊക്കെ ചർച്ച ചെയ്തതിന് ശേഷം ഞാൻ ചൊല്ലിത്തരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റു ചൊല്ലാം. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാശ്ച ജാതാഃ പൃഥക് നോ ശേകുർഭുവനാണ്ഡനിർമിതിവിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധസൂക്തിഭിർനുതഗുണസ്തത്വാന്യമൂന്യാവിശം ശ്ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യധാഃ. ഏതേ ഭൂതഗണാഃ തഥാ ഇന്ദ്രിയഗണാഃ ദേവാഃ ച ജാതാഃ പൃഥക് നോ ശേകു ഭുവനാണ്ഡ നിർമ്മിതി വിധൗ ദേവൈഃ അമീഭി തദാ ത്വം നാനാവിധ സൂക്തിഭിഃ നുതഗുണഃ തത്വാനി അമൂനി ആവിശൻ ചേഷ്ടാശക്തിം ഉദീര്യ താനി ഘടയൻ ഹൈരണ്യം അണ്ഡം വ്യഥാഹ. നമ്മൾ പറഞ്ഞു എന്തൊക്കെ ഉണ്ടായി? ഏതേ ഭൂതഗണാഹ, ഭൂതഗണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തഥാ ഇന്ദ്രിയഗണാഹ, ഇന്ദ്രിയഗണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദേവാഹ ച, ദേവകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജാതാഹ പൃഥക്, ഓരോന്ന് ഓരോന്ന് വേറെ വേറെ വേറെയായിട്ട് ഇവരൊക്കെ ഉണ്ടാക്കപ്പെട്ടു. ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഭാഗമായിട്ട് ഇവരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭൂതഗണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ പറഞ്ഞു ഇന്ദ്രിയഗണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ദേവതകൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ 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 ഈ പ്രപഞ്ചത്തിൽ പലതും പലതും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്താണ് അവിടെ ഇല്ലാത്തത്? നോ ശേകു ഭുവന അണ്ഡ നിർമ്മിതി വിധൗ. ഈ പ്രപഞ്ചം നമ്മൾ നോക്കുന്ന സമയത്ത് ഒരണ്ഡമായിട്ടാണ് പറയുന്നത്. ഓക്കെ, അനന്തമാണ്, അനന്തം അജ്ഞാതം അവർണ്ണനീയമാണ്. പക്ഷേ അതിൻ്റെ ഒരു രൂപം നമ്മൾ പറയുമ്പം ഭുവന അണ്ഡം എന്നാണ് പറയുക. നമ്മൾ ഗൂഗിളിലൊക്കെ പോയിട്ട് യൂണിവേഴ്സിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്ന് അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്കൊരു എലിപ്റ്റിക്കൽ, അതായത് മുട്ടയുടെ ആകൃതിയിലുള്ള ഒരു രൂപചിത്രമൊക്കെ കാണിച്ചു തരും. അതുപോലെ പറയാണ് അണ്ഡം. അണ്ഡം എന്ന് വെച്ചാൽ മുട്ടയാണ്, ഭുവനാണ്ഡം എന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു മുട്ട പോലെ ആയിരിക്കാം എന്ന് പറയാണ്. അങ്ങനെയാണെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ പറയുമ്പം ബ്രഹ്മാണ്ടം എന്നാണ് പറയുക. അങ്ങനെ ഈ ബ്രഹ്മാണ്ടം ആയി മാറാൻ ഇതിന് കഴിയുന്നില്ല. കാരണം എന്താ, ഇതിനെ തമ്മിൽ എല്ലാം എല്ലാം ഉണ്ടായെങ്കിലും ഇതിനൊക്കെ തമ്മിൽ ഘടിപ്പിക്കണ്ടേ? അതാണ് പറയുന്നത്. ദേവൈഹി അമീഭി തഥാ, ആർക്ക് നേശേകു, ഇവർക്കൊന്നും സാധിച്ചില്ല. ഭുവന അണ്ഡ നിർമ്മിതി വിധം, ഈ ദേവതകളും ഇന്ദ്രിയങ്ങളും അതുപോലെ തന്നെ ഭൂതജാലങ്ങളൊക്കെ ഉണ്ടായി, ഭൂതങ്ങളൊക്കെ ഉണ്ടായി.
പക്ഷെ ഇവക്കൊന്നും ചേർന്നിട്ട് ഈ പ്രപഞ്ച അണ്ഡനിർമ്മിതി സാധിക്കുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു? ത്വം നാനാവിധ സൂക്തിഭിഹി നുതഗണഃ, ഈ ദേവതകളൊക്കെ ചേർന്ന് ദേവൈഹി അമീഭി തഥാ, ഈ ദേവതകളൊക്കെ ചേർന്ന് അമീഭി ദേവൈഹി തഥാ, ഇവരൊക്കെ അപ്പോൾ എന്ത് ചെയ്തു? ഭഗവാനെ നാനാവിധത്തിലുള്ള സൂക്തങ്ങളൊക്കെ കൊണ്ടിട്ട് സ്തുതിച്ചു. നാനാവിധ സൂക്തങ്ങളും കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. അപ്പൊ എന്ത് ചെയ്തു ഭഗവാൻ? തത്വാനി അമൂനി ആവിശൻ, ഈ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളിലെല്ലാം ഭഗവാൻ അങ്ങ് പ്രവേശിച്ച് ചേഷ്ടാശക്തിം ഉദീര്യ താനി ഘടയൻ, ചേഷ്ടാശക്തിയെ ഉദീര്യ, ആ ചേഷ്ടാശക്തിയെ ഉണ്ടാക്കിയിട്ട് എല്ലാത്തിനെയും തമ്മിൽ ഘടിപ്പിച്ചു. എന്നിട്ടോ ഹൈരണ്യം അണ്ഡം വ്യഥാഹ, ഈ ഹിരൺമയമായിട്ടുള്ള ഈ അണ്ഡത്തെ ഭഗവാൻ രൂപപ്പെടുത്തിയെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം, ഉണ്ടാക്കി തീർത്തു എന്ന് പറയാം. നോക്കൂ, നമ്മള് പ്രപഞ്ചം നമ്മൾ നോക്കുന്ന സമയത്ത് എന്തൊരു ചിട്ടവട്ടത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് അല്ലേ? എല്ലാ കാര്യങ്ങൾക്കും ഒരു ചിട്ടയുണ്ട്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഇങ്ങനെ തോന്നിയ പോലെ നടക്കുകയാണ്, അങ്ങനെയൊന്നുമല്ല. എല്ലാം തമ്മിൽ നല്ല ഒരു പരസ്പര സഹകരണത്തോടുകൂടി ബന്ധത്തോടു കൂടിയാണ് ഇതെല്ലാം നടക്കുന്നത്. ഭൂമി സൂര്യനെ പ്രദക്ഷിണം വെക്കുന്നത്, സൂര്യൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, സൂര്യനും ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനെ സൂര്യൻ എന്നാ നമ്മൾ ഭൂമി കറങ്ങുന്ന പോലെ കറങ്ങുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ ഭൂമിയാണ് സൂര്യനെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ അച്ചുതണ്ടിൽ തിരിയുന്നുണ്ട്. ഇതുകൂടാതെ ബാക്കിയുള്ള ഗ്രഹങ്ങളും ഈ ഗ്രഹങ്ങളെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളൊക്കെയുള്ള നമ്മുടെ സൗരയൂഥമെന്ന് വിളിക്കുന്ന ഈ സൂര്യമണ്ഡലം തന്നെ എത്ര ചിട്ടവട്ടത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു ചിട്ടയായിട്ടുള്ള ഒരു അടുക്കും ചിട്ടയൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ ഇങ്ങനെ ഇവിടെ നിലനിന്ന് പോകുന്നത്. വലിയ ചിട്ടയാണ്. നോക്കൂ, ഒരു ഉൽക്ക, വലിയൊരു ഉൽക്ക വന്നിട്ട് ഭൂമിയിൽ വീഴാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു പഠനം നടന്നിട്ട് ഇപ്പോൾ ഈ അടുത്ത് വന്നൊരു വാർത്തയാണ്. എന്നിട്ട് പറയാണ് ശാസ്ത്രജ്ഞന്മാര്, അത് ഭൂമിയുടെ അടുത്തൂടെ അങ്ങ് പോവുള്ളൂ, 98% വരാൻ സാധ്യതയില്ല, 2% മാത്രമേ വരാൻ സാധ്യതയുള്ളൂ, ഭൂമിയെ വന്ന് തട്ടാനുള്ള സാധ്യതയുള്ളൂ. ഭൂമിയെ വന്ന് തട്ടി കഴിഞ്ഞാൽ അത് എത്രയോ 5000 മടങ്ങ് ശേഷിയുള്ള, നമ്മളിപ്പോൾ ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ വർഷിച്ച ആ ആറ്റം ബോംബിന്റെ 5000 മടങ്ങ് ശേഷിയുള്ള ബോംബ് പോലെയാണത് നമ്മുടെ ഭൂമിയിൽ വന്ന് പതിക്കുക എന്നൊക്കെ പറയുന്നു. പക്ഷെ അതങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ ഭൂമിയിൽ എപ്പോഴോ ദിനോസറുകളുള്ള കാലത്തൊക്കെ വന്ന് ഉൽക്ക വീണിട്ടുണ്ടെന്നൊക്കെ കേട്ടു. അങ്ങനെ വന്ന് പതിയാതെ നമ്മളെ ഈ അന്തരീക്ഷമൊക്കെ നമ്മളെ സംരക്ഷിക്കുന്നു. നോക്കൂ, ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ കുഞ്ഞിനെ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അത്രയും ഭംഗിയായിട്ടാണ് ഈ അന്തരീക്ഷം നമ്മളെയൊക്കെ സംരക്ഷിക്കുന്നത്. അതിനകത്താണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ചെടികളും വെള്ളവും നദികളും പുഴകളും മലകളും മരുഭൂമിയും കാടും മേടും ഒക്കെയുള്ള നമ്മളെ പോലെയുള്ള വളരെ ബുദ്ധിയും വിവരമൊക്കെയുള്ള മനുഷ്യന്മാരും എല്ലാ ജീവജാലങ്ങളും ഒക്കെ നിൽക്കുന്നത്. അങ്ങനെ ബാക്കിയുള്ള ഗ്രഹങ്ങളിലൊന്നും അതില്ല. അപ്പൊ എത്ര ഭംഗിയായിട്ടാണ് ഓരോന്നിനും ഓരോന്നിനും ആവശ്യമുള്ള കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നോക്കൂ, ഈ സൗരയൂഥം മാത്രമല്ല, അങ്ങനെ ആയിരക്കണക്കിന് കോടിക്കണക്കിന് സൗരയൂഥങ്ങൾ നമ്മുടെ ഗാലക്സിയിൽ മാത്രമുണ്ട്. അങ്ങനെയുള്ള ആയിരം നൂറായിരം കോടി ഗാലക്സികൾ ചേർന്നതാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നു. അപ്പൊ അത്രയും വലിയ പ്രപഞ്ചം എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. സൂര്യന്റെ ആകർഷണ ശക്തി കൊണ്ടാണ് ഭൂമി ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഭൂമി സൂര്യനെ ആകർഷിക്കുന്നുണ്ടെന്ന് നമ്മൾ പറയുന്നു. പിന്നെ പറയാണ് ഇത് തമ്മിൽ ആകർഷണമൊന്നും ഇല്ലെന്നും പറയുന്നുണ്ട് ഇപ്പൊ പഠനങ്ങൾ. ഗുരുത്വാകർഷണമെന്നൊന്നും ഇല്ല എന്നും പറയുന്നുണ്ട്. അത് മറ്റൊരു രീതിയിലാണ് അതിനെ വിവരിക്കുന്നത് ആധുനിക ശാസ്ത്രം. നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ തമ്മിൽ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു നമ്മൾ പറയുന്നു. ഇപ്പൊ പറയുന്നു ആകർഷണമൊന്നുമല്ല, എന്തൊക്കെയോ ചേർന്ന് ഇതിനെയൊക്കെ ഇങ്ങനെ ഘടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആ ഘടിപ്പിച്ച് വെക്കുവാൻ അന്ന് ശക്തിയില്ലാത്തപ്പോൾ ദേവതകളൊക്കെ പ്രാർത്ഥിച്ചു ഭഗവാനോടെന്ന് പറയുന്നു. ആരായി ദേവതകൾ? ഈ പറഞ്ഞിരിക്കുന്ന ഭൂതങ്ങളും ഗണങ്ങളും ഒക്കെ കൂടി ചേർന്നതിനെയാണ് നമ്മൾ ദേവതകൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഓരോ ദേവതയ്ക്കും അനുസരിച്ചിട്ടാണ് ഓരോ ഭൂതങ്ങളും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഭഗവാനോട് ഞങ്ങൾക്കൊരു സ്ട്രക്ചർ തരൂ, നമുക്കൊരു ഘടന തരൂ, ഇങ്ങനെ ഇങ്ങോട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുന്നത് പോലെ നമ്മുടെ സങ്കല്പമാണ് അതൊക്കെ. എല്ലാം ആഗ്രഹിക്കുകയാണ്, സ്വയം അങ്ങ് തീരുമാനിക്കുകയാണ്. ഭഗവാനിൽ നിന്നുണ്ടായിരിക്കുന്ന ദേവതകളും ഭൂതഗണങ്ങളും ഒക്കെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഭഗവാൻ തന്നെ ഇതിൽ പ്രവേശിച്ച് എല്ലാത്തിനെയും കൂടെ ഘടിപ്പിച്ച് ഇങ്ങനെ വളരെ ഭംഗിയായിട്ട് അടുക്കും ചിട്ടയിൽ വെച്ചിരിക്കുന്നു. അതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. എന്ത് ഭംഗിയായിട്ടാണ് പ്രപഞ്ചത്തിന്റെ ആ ഒരു രൂപപ്പെടലിനെ വർണ്ണിച്ചിരിക്കുന്നത് നമ്മുടെ ആചാര്യന്മാര്. ഭട്ടതിരിപ്പാട് ആയിട്ട് എഴുതിയതല്ല, മറ്റു പലതിലുള്ള ഭാഗവതത്തിലൊക്കെയുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരികയാണ് ഭട്ടതിരിപ്പാട്. ഭംഗിയായിട്ട് രസത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ നമ്മുടെ ഭട്ടതിരിപ്പാടിന് മുന്നേയുള്ള എത്രയോ കാലം മുന്നേയുള്ള ആചാര്യന്മാർ ഇതൊക്കെ ഭംഗിയായിട്ട് കണ്ടുപിടിച്ച് നമ്മളോട് പറഞ്ഞു തരുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഭക്തിയോടുകൂടി നോക്കുന്നത്? നമ്മളും ആ ഭഗവാന്റെ ഭാഗമാണ്, വലിയ ആ പ്രപഞ്ച ചൈതന്യത്തിൻ്റെ ഭാഗമാണ് നമ്മളും. നമ്മൾ അത്ഭുതത്തോടെ നോക്കുകയാണ്. ഭഗവാൻ അർജുനോട് പറഞ്ഞിട്ടുണ്ട്, ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യാഹ ആശ്ചര്യവത് ചൈനം അന്യശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ചില ആൾക്കാർ ഇതിങ്ങനെ ആശ്ചര്യത്തോടു കൂടി നോക്കി നിൽക്കും, ചില ആൾക്കാർ ഇതിന് ആശ്ചര്യത്തോടു കൂടി പറയും, ചില ആൾക്കാർ ഈ ആശ്ചര്യത്തോടു കൂടി കേൾക്കും, ചില ആൾക്കാർ ആശ്ചര്യത്തോടു കൂടി പറഞ്ഞാലും കേട്ടാലും ഒന്നും അവർക്കൊന്നും ബാധിക്കുകയില്ല. നമ്മൾ പലരും അങ്ങനെയാണ്. ഇത്രയും വലിയ സംഗതി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയോ തേടിപ്പോവാണ്. ഇതിനൊക്കെ കുറിച്ച് ആലോചിക്കണ്ടേ? ഭഗവാന്റെ ഈ ഒരു വലിയ ആ രൂപത്തെക്കുറിച്ച് സങ്കല്പിച്ചാൽ പിന്നെ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ എവിടെ പോകും? അതാണ് ഒന്നാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഏവം ദുർലഭ്യ വസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത്തന്വാ വാചാധിയാ വാ ഭജതി ബദ ജനക്ഷുദ്രദൈവ സ്ഫുടേയം എന്ന് പറഞ്ഞിട്ട് പറയാണ്. ഇത്രയും വലിയ ആ വ്യാപ്തിയുള്ള എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ആനന്ദ നിർവൃതിയിൽ നമ്മളെ ആറാടിക്കാൻ കെൽപ്പുള്ള ഈ പ്രപഞ്ച ചൈതന്യത്തെ guruvayoorappan ന്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഭഗവാനെ നമ്മൾ എന്തൊക്കെയോ അന്വേഷിച്ച് പോയിട്ട് ഈ കയ്യിലുള്ളതിനെ മറന്നുകൊണ്ട്, നമ്മുടെ മുന്നിലിരിക്കുന്നതിനെ മറന്നുകൊണ്ട് നമ്മൾ പിന്നാലെ മറ്റു പലതിൻ്റെ പിന്നാലെയും പോകുന്നുവെന്ന് ആ ഒന്നാം ദശകത്തിലെ രണ്ടാം ശ്ലോകത്തിലും പറഞ്ഞിരിക്കുന്നത്. എന്ത് ഭംഗിയായിട്ട് വിവരിച്ചിരിക്കുന്നു. ഞാനൊന്ന് ചൊല്ലിത്തരാം, നിങ്ങളൊന്ന് ഏറ്റു ചൊല്ലി നോക്കൂ. സങ്കല്പിച്ചുകൊണ്ട് എല്ലായിടത്തും ഇങ്ങനെ ലളിതമായിട്ട് നമുക്കൊക്കെ ഭൂമി ഒരു ഭാഗത്ത് പോകുന്നു, ചൊവ്വ ഒരു ഭാഗത്ത് പോകുന്നു, ബുധനും ശുക്രനൊക്കെ വേറെ സ്ഥലത്ത് പോകുന്നു, സൂര്യൻ ഒരു ഭാഗത്ത് പോകുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടെ പ്രപഞ്ചം ഉള്ളതെങ്കിൽ ഒരു താളം നമ്മളിവിടെ ഉണ്ടാവില്ല. എല്ലാം കൂടെ കൂട്ടിയിടിച്ച് പൊട്ടിത്തെറിച്ച് എല്ലാം കൂടെ തീർന്നിട്ടുണ്ടോ? പക്ഷെ ഭഗവാൻ എല്ലാത്തിലും പ്രവേശിച്ച് എല്ലാത്തിനെയും പരസ്പരം ഘടിപ്പിച്ചിരിക്കുന്നു. അത് സങ്കല്പിച്ചുകൊണ്ട് ശ്ലോകം ഒന്ന് ചൊല്ലി നോക്കൂ, നല്ല രസമുണ്ടാവും. ഏതേ ഭൂതഗണാസ്തഥേന്ദ്രിയഗണാ ദേവാശ്ച ജാതാഃ പൃഥക് നോ ശേകുർഭുവനാണ്ഡനിർമിതിവിധൗ ദേവൈരമീഭിസ്തദാ ത്വം നാനാവിധസൂക്തിഭിർനുതഗുണ തത്വാന്യമൂന്യാവിശം ശ്ചേഷ്ടാശക്തിമുദീര്യ താനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യധാഃ. എല്ലാവരുടെയും മനസ്സിൽ ആ ശ്ലോകം ചൊല്ലുന്ന സമയത്ത് ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ ആ വിശാലമായ രൂപം മനസ്സിൽ വരുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ എന്നുള്ളത് സങ്കല്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അർജുനൻ അതാണ് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. അത് കണ്ടപ്പോൾ അർജുനൻ എന്താണ് ചൊല്ലിയത്? അനന്തമജ്ഞാതമവർണ്ണനീയം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹൂതാശവക്ത്രം സ്വതേജസാ വിശ്വമിദം തപന്തം.
അനന്തവും അജ്ഞാതവും അവർണ്ണനീയവുമായിട്ടുള്ള അങ്ങയുടെ രൂപത്തെ ഞാൻ കാണുന്നു. അനന്തബാഹും ശശി സൂര്യനേത്രം, ആയിരക്കണക്കിന് കൈകളും അങ്ങനെയുള്ള സൂര്യ നേത്രങ്ങളോടും കൂടിയിട്ടുള്ള ഭഗവാനെ ഞാൻ കാണുന്നു. പശ്യാമി ത്വാം ദീപ്തഹൂതാശവക്ത്രം, അതിൽ നിന്ന് ആ ഒരു ഊർജം ഇങ്ങനെ പ്രസരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണത് പ്രസരിക്കുന്നത്? സ്വതേജസ, സ്വന്തം തേജസ്സാലാണ് ഈ വിശ്വം ഇങ്ങനെ തപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തേജസ്സാണ് ഭഗവാൻ നാരായണൻ എന്ന് പറയും. അങ്ങനെയുള്ള ആ നാരായണനെയാണ്, ആ വിശ്വരൂപത്തിലുള്ള ഭഗവാനെയാണ് ഗുരുവായൂരിൽ കൊണ്ടുവന്നിട്ട് ബ്രഹ്മം എന്ന് നമ്മൾ വിളിക്കുന്നു, നാരായണൻ എന്ന് വിളിക്കുന്നു. ആ രൂപത്തെ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ടാണ് ഉള്ളത്. ആ നാരായണനെ ഭജിക്കാൻ വേണ്ടി സാധിക്കുക എന്ന് വെച്ചാൽ എന്ത് വലിയ കാര്യമാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ സകല ദുഃഖങ്ങളും സകല പാപങ്ങളും നമ്മുടെ സകല അസുഖങ്ങളും ഒക്കെ മാറാൻ ഈ നാരായണനെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചാൽ മതി. അതിനാണ് നമ്മൾ narayaneeyam പഠനത്തിലൂടെ ശ്രമിക്കുന്നത്. എല്ലാവരും ആസ്വദിച്ച് ആനന്ദത്തോടുകൂടി ഭക്തിയോടുകൂടി ചൊല്ലി പഠിക്കുക. ചൊല്ലി പഠിച്ചയക്കുന്നത് ഞാൻ സാധിക്കും പോലെ കേട്ടിട്ട് തിരുത്തി തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.